കൊല്ലം കൊട്ടാരക്കരയിൽ നാലേകാൽ കിലോ കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. കൊല്ലം rural S P K M Sabu മാത്യുവിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റൂറൽ ഡാൻസാഫ് ടീമും കൊട്ടാരക്കര പോലീസും ചേർന്ന് ആയൂർ ഇളമാട് തൊട്ടശ്ശേരി സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആൽബിനെയാണ് കൊട്ടാരക്കര K S R T C bus സ്റ്റാൻഡിന്റെ പരിസരത്ത് നിന്നും അറസ്റ്റ് ചെയ്തത്. വിശാഖപട്ടണത്ത് നിന്നും ട്രെയിൻ മാർഗം കോട്ടയത്തെത്തി അവിടെ നിന്നും K S R T C ബസ്സിൽ കൊട്ടാരക്കര എത്തിയപ്പോഴാണ് പിടികൂടിയത്. ട്രാവൽ ബാഗിൽ രണ്ട് പൊതികളായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു കഞ്ചാവ്. കൊട്ടാരക്കര ഡിവൈഎസ്പി ജി ഡി വിജയകുമാറിന്റെ നേതൃത്വത്തിൽ DANSAF team S I Jyothish Chiravoor, Biju Haq, C P ഒമാരായ സജുമോൻ, അഭിലാഷ്, ദിലീപ്, വിപിൻ Cletus, Kottarakkara C I Prashant V S, Pooyappally C I Biju, Chadayamangalam C I Suneesh, Kottarakkara police station S I Pradeep, G S I Rajan, G S I Sabu, G S I Sajeev, C P O Abhijith Babu എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.